Hi friends, welcome to Crisl. IPL auction കഴിഞ്ഞതിന് ശേഷം നമ്മൾ പല ടീമുകളെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ടീമുകളെ നമ്മൾ ഇതിനു മുമ്പ് വിശകലനം ചെയ്തു കഴിഞ്ഞു, ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സും. ഇനി മൂന്നാമത്തെ ടീമിനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ടീം എന്ന് പറയുന്നത് നമ്മുടെ സൗത്തിൽ നിന്ന് പോകുമ്പോൾ ഇനി അടുത്ത് കിടക്കുന്ന ടീം എന്ന് പറയുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ് എന്ന് കാണാനായിട്ട് സാധിക്കും. സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന് പറയുന്ന ടീം ഈ IPL-ന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു ടീമല്ല. അന്ന് മറ്റൊരു ടീമായിരുന്നു, ഡെക്കാൻ ചാർജേഴ്സ് എന്ന പേരിലുള്ള മറ്റൊരു ഫ്രാഞ്ചൈസി ആയിരുന്നു ഈ ഹൈദരാബാദ് ടീമിനെ ഓൺ ചെയ്തിരുന്നത്. പിന്നീട് അത് തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള ഈ സൺ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് മാറുകയായിരുന്നു. അപ്പോഴാണ് അത് സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന പേരിലേക്ക് മാറിയത്. കാവ്യ മാരൻ എന്ന് പറയുന്ന നമ്മൾ ഈ ഓപ്ഷനിലൊക്കെ അവരെ കണ്ടിട്ടുണ്ടാവും. അവരാണ് അതിൻ്റെ ഓണറായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ടീമിൻ്റെ കോച്ചായിട്ടുള്ളത് പഴയ ന്യൂസിലൻഡ് സ്പിന്നറായിട്ടുള്ള ഡാനിയൽ വെറ്റോറിയാണ്. ഡാനിയൽ വെറ്റോറി ഈ ഓസ്ട്രേലിയൻ ടീമിൻ്റെ ബൗളിംഗ് കോച്ചായിട്ടുണ്ട്. ഇപ്പോൾ ഈ ടെസ്റ്റ് മത്സരം നടക്കുന്നുണ്ടല്ലോ ഇന്ത്യയുമായിട്ട്, അപ്പോൾ അതിൽ അദ്ദേഹം അവരുടെ ബൗളിംഗ് കോച്ചായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഓപ്ഷനിൽ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അവരുടെ മെൻറ്ററായിട്ട് മുരളീധരനുണ്ട്. ഇങ്ങനെ പല തിങ്ക് ടാങ്കുകൾ അവർക്ക് പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾ അവരുടെ ഒരു പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ വളരെ കുറച്ച് മാത്രമാണ്. അതായത് എനിക്കൊണ്ട് 2009 ഈ ഡെക്കാൻ ചാർജേഴ്സ് ചാമ്പ്യന്മാരായതിനു ശേഷം പിന്നീട് ഡേവിഡ് വാർണറുടെ നേതൃത്വത്തിലാണ് അവർക്ക് ഒരു പ്രാവശ്യം കപ്പ് നേടാനായിട്ട് സാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഒരു എക്സലൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ഫൈനലിൽ എത്തുകയും ചെയ്തു. ഫൈനലിൽ പക്ഷേ KKR-ഉമായിട്ട് അവർ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു. ഈ വർഷവും അതുപോലെ തന്നെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് അവർ നിലനിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർ ഈ റീറ്റെയിൻ ചെയ്ത താരങ്ങളിൽ ഏറ്റവും അധികം തുക കൊടുത്ത് റീറ്റെയിൻ ചെയ്ത താരം ആരാണെന്ന് ചോദിച്ചാൽ അത് ഹെൻറിച്ച് ക്ലാസൻ ആയിരുന്നു. ഹെൻറിച്ച് ക്ലാസൻ ഈ റീറ്റെയിൻ ചെയ്ത എല്ലാ താരങ്ങളും, എല്ലാ ഫ്രാഞ്ചൈസികളിലെ എല്ലാ താരങ്ങളിലും വെച്ച് ഏറ്റവും അധികം തുകയ്ക്ക് 23 കോടി രൂപയ്ക്കാണ് ഹെൻറിച്ച് ക്ലാസനെ SRH നിലനിർത്തിയത്. കാരണം അത്രത്തോളം ഒരു പവർഫുൾ ബാറ്റർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്ര ഒരു പൈസ കൊടുക്കാനായിട്ട് അവർ തയ്യാറായത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസിനെ ക്യാപ്റ്റനായിട്ട് കഴിഞ്ഞ വർഷം അവർ കൊണ്ടുവന്നിരുന്നു ടീമിലേക്ക്. അത് അവരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഒരു സൂപ്പർ ക്യാപ്റ്റനെ അവർക്ക് കിട്ടി എന്നുള്ളതാണ്. ഈ വർഷം അതുകൊണ്ട് തന്നെ 18 കോടി രൂപയ്ക്ക് അദ്ദേഹത്തിനെ നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്തു, അദ്ദേഹത്തിനെ നിലനിർത്തുകയും ചെയ്തു. പിന്നീട് രണ്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള രണ്ട് ഓപ്പണർമാർ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ്. ഇനി അതിലേക്കൊക്കെ നമ്മൾ ഈ ടീം കോമ്പിനേഷൻസിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഹൈദരാബാദിലെ പിച്ച് കണ്ടീഷൻസ് അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള മറ്റുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഹൈദരാബാദിലൊരു പിച്ച് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ബാറ്റിംഗ് പറുദീസ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു പിച്ചാണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷം തന്നെ ഒരുപാട് മത്സരങ്ങളിൽ 200ഉം 250-നും മുകളിലുള്ള സ്കോറുകൾ വരുന്നത് നമ്മളവിടെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിന് പറ്റുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് ഹൈദരാബാദിൻ്റേതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്ന് സ്ഫോടനാത്മകമായ ഒരു തുടക്കം നൽകുന്നു. പിന്നീട് ഹെൻറിച്ച് ക്ലാസിനും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അവർ കണ്ടെടുത്ത നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെയുള്ള ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു മിഡിൽ ഓർഡർ ബാറ്റിംഗ് ലൈനപ്പും എല്ലാം കൂടെ വരുമ്പോൾ അവർ ഒരു ഫയർ പവർ ആണ് എന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോൾ ആ കണ്ടീഷൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, എപ്പോഴും ഈ ബാറ്റിങ്ങിന് ഭയങ്കരമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ് ഹൈദരാബാദിലേത്. ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ സഞ്ജുവിൻ്റെ ഒരു സ്ട്രഗിൾ കഴിഞ്ഞിട്ട് സഞ്ജു ഒരു സെഞ്ചുറി നേടിയത് അവിടെയാണ്, ബംഗ്ലാദേശുമായിട്ട് അദ്ദേഹത്തിന്റെ ആദ്യ സെഞ്ചുറി അവിടെയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്രയ്ക്കും ഒരു ബാറ്റിംഗ് ട്രാക്കാണ് ഹൈദരാബാദിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ നല്ല ബാറ്റർമാരെയാണ് അവരെപ്പോഴും ടീമിൽ നിലനിർത്തുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന എല്ലാവരെയും തന്നെ ഓൾമോസ്റ്റ് നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട് ആ ബാറ്റിംഗ് ഇതിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഒരു സ്ട്രാറ്റജിയിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം അവരുടെ ആദ്യം വരുന്ന 3 ബാറ്റർമാർ ഈ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണെന്ന് കാണാൻ സാധിക്കും. ട്രാവിസ് ഹെഡ്, അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ, പിന്നീട് ഇഷാൻ കിഷൻ, 3 പേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ് എന്നുള്ളതാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസിനുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്, പിന്നെ അഭിനവ് മനോഹർ എന്ന് പറയുന്ന മറ്റൊരു മിഡിൽ ഓർഡർ നല്ലൊരു ബാറ്ററാണ് അദ്ദേഹം, കർണാടകയിൽ നിന്നുള്ള താരമാണ്, അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് പാറ്റ് കമ്മിൻസ്, അതുപോലുള്ള ബോളേഴ്സാണ്. അപ്പോൾ ബാറ്റിങ്ങിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പവർ ഹിറ്റേഴ്സ് അവരുടെ ടീമിലുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഏത് ബൗളിംഗ് നിരയും അടിച്ച് പരത്താൻ സാധിക്കുന്ന ഒരു ബാറ്റിംഗ് ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും ഈ സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ അവർ പെട്ടുപോകുന്നത് നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ചെന്നൈ ആയിട്ടുള്ള മത്സരങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള പിച്ചിലൊക്കെ ചിലപ്പോഴൊക്കെ ഈ സ്ലോ ട്രാക്കിൽ ഇതുപോലെയുള്ള ബാറ്റിംഗ് അത്രത്തോളം ക്ലിക്ക് ആവില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് അവരുടെ ഒരു ഡ്രോബാക്ക് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി നമ്മൾ അവരുടെ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ അതിൽ മുഹമ്മദ് ഷമീനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചു. മുഹമ്മദ് ഷമി ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം ഒരു ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പാറ്റ് കമ്മിൻസിന്റെ കൂടെ മുഹമ്മദ് ഷമി ചേരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനായിട്ട് മാറും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പമുള്ള മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ഹർഷൽ പട്ടേലാണ്. ഹർഷൽ പട്ടേലിനെയും അതുപോലെ തന്നെ അദ്ദേഹം സ്ലോ ഓവറുകളും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നൊരു ബോളറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു പരിധി വരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ 2 ലെഗ് സ്പിന്നർമാരെയാണ് ഈ ടീമിലെടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ആദം സാംബ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ലെഗ് സ്പിന്നറും രാഹുൽ ചഹർ എന്ന് പറയുന്ന ഇന്ത്യൻ ലെഗ് സ്പിന്നറും. ഈ 2 ലെഗ് സ്പിന്നേഴ്സിനെയാണ് അവർ ആ ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. ഒരു ലെഫ്റ്റ് ആം സ്പിന്നറോ ഒരു ഓഫ് സ്പിന്നറോ ടീമിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് എടുത്തു പറയാൻ പറ്റുന്ന ആരും തന്നെ അവരുടെ നിരയിലില്ല എന്നുള്ളത് ഒരു ഡ്രോബാക്ക് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി അവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രെങ്ത് നമ്മൾ പറഞ്ഞു. ഇനി വീക്ക്നെസ്സിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഈ ന്യൂ ബോളിൽ ബോൾ ചെയ്യുന്ന സമയത്ത് മുഹമ്മദ് ഷമി എറിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എൻഡിൽ ആരെറിയും എന്നുള്ളതാണ്. അവിടെ ഒന്നില്ലെങ്കിൽ പാറ്റ് കമ്മിൻസ് എറിയണം, അല്ലെങ്കിൽ ഹർഷൽ പട്ടേൽ എറിയണം. പാറ്റ് കമ്മിൻസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ IPL ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള മത്സരങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ന്യൂ ബോളിനെ എറിയുന്നതിനേക്കാൾ കൂടുതൽ ഒരു പവർ പ്ലേ കഴിഞ്ഞിട്ട് എറിയാനാണ് താല്പര്യപ്പെടുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു മിഡിൽ ഓവേഴ്സിലാണ് അദ്ദേഹം കൂടുതൽ എറിയുന്നത് അല്ലെങ്കിൽ എഫക്റ്റീവ് ആവുന്നതെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹർഷൽ പട്ടേൽ ആണെങ്കിലും ഒരു ഡെത്ത് ഓവേഴ്സിലാണ് അദ്ദേഹത്തിന്റെ ഒരു വെറൈറ്റി കൊണ്ട് അദ്ദേഹം ബാറ്റ്സ്മാനെ കുഴക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഏരിയ ഒരു ഫാസ്റ്റ് ബോളർ ആരായിരിക്കും അവിടെ എറിയാൻ പോകുന്നത് എന്നുള്ള ഒരു കൺസേൺ ആണ്. ചിലപ്പോഴൊക്കെ പലപ്പോഴും ഒരു സ്പിന്നറിനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതിന് പറ്റുന്ന സ്പിന്നർമാരെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒരു ഓഫ് സ്പിന്നറായിട്ട് ട്രാവിസ് ഹെഡിനെ പാർട്ട് ടൈമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ലെഫ്റ്റ് ആം സ്പിന്നർ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ വേണമെങ്കിൽ അഭിഷേക് ശർമ്മേനെ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ എത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്ന ഒരു അപ് ഫ്രണ്ട് എറിയാൻ പറ്റുന്ന ബോളേഴ്സിന്റെ ഒരു കുഴപ്പം. അത് പക്ഷേ ഡെത്ത് ഓവേഴ്സിലേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഹർഷൽ പട്ടേൽ നന്നായിട്ട് എറിയാനുള്ള സാധ്യതയുണ്ട്, പാറ്റ് കമ്മിൻസും ഒക്കെ അവിടെ എറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഹർഷൽ പട്ടേലിന് നടരാജന് പകരമാവാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം നടരാജനായിരുന്നു അവരുടെ ഏറ്റവും നല്ല ഒരു ആ ഒരു ഡെത്ത് ഓവേഴ്സിൽ യോർക്കർ കിങ് എന്ന് വിളിക്കുന്ന നടരാജന്റെ ബോളിംഗ് കൊണ്ടാണ് അവർ പല മത്സരങ്ങളും പിടിച്ചു നിന്നതെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നടരാജന്റെ ഒരു ബോളിംഗ് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഹർഷൽ പട്ടേലിന്റെ ഒരു ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ 2 വർഷം എടുത്ത് നോക്കി കഴിഞ്ഞാൽ 9.6ഉം 9.7ഉം ഒക്കെയാണെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അത് ഹൈദരാബാദിലെ പിച്ചിൽ അതൊരു വലിയ പ്രശ്നമല്ല. കാരണം 9 പോയാലും അവിടെ വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിലുള്ളൊരു പിച്ചാണ് ഹൈദരാബാദിലെ. പക്ഷേ ആ ഒരു ലെവലിൽ ഹർഷൽ പട്ടേലിന് നിൽക്കാൻ പറ്റുമോ ഈ ഹൈദരാബാദിലെ പിച്ചിൽ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞു രണ്ട് സ്പിന്നർമാരാണ് പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞു, രണ്ടും ലെഗ് സ്പിന്നർമാരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ലെഗ് സ്പിന്നർമാർക്ക് ഓപ്പോസിറ്റ് ടീമിൽ നല്ല ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉണ്ടെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഓഫ് സ്പിന്നറെ കൊണ്ട് എറിയിക്കേണ്ടി വരും. അപ്പോൾ ഓഫ് സ്പിന്നർ എന്നുള്ള രീതിയിൽ എറിയാനുള്ള ഒരേ ഒരു സാധ്യതയുള്ള ട്രാവിസ് ഹെഡ് മാത്രമാണ്. അല്ലെങ്കിൽ അവർ ഈ പുറത്തുള്ള ബാക്കപ്പ് പ്ലെയേഴ്സിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അകത്തേക്ക് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതാണ്. ഇനി അതിനുള്ളൊരു മാറ്റം എന്ന് പറയുന്ന അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ ഉള്ളത് കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ഒരു ശ്രീലങ്കൻ താരമുണ്ട്. അദ്ദേഹം ബാറ്ററുമാണ്, അതുപോലെ തന്നെ രണ്ട് കൈ കൊണ്ടും ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. അതായത് ലെഫ്റ്റ് ആം സ്പിന്നർ എറിയും, ഓഫ് സ്പിന്നർ എറിയും, രണ്ടും എറിയുന്ന ഒരു ബോളറാണ്. അപ്പോൾ ആദം സാമ്പനെ പുറത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ വേണമെങ്കിൽ ടീമിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ ഒരു നമ്പർ 5 പൊസിഷനിലോ നമ്പർ 6 പൊസിഷനിലോ അദ്ദേഹത്തിനെ ബാറ്റിംഗിൽ യൂസ് ചെയ്യാനും പറ്റും. ഈ രണ്ട് ഓപ്ഷനും വേണമെങ്കിൽ ഒരു ലെഫ്റ്റ് ആം സ്പിന്നും ഒരു ഓഫ് സ്പിന്നും അവിടെ യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മറ്റുള്ള ടീമുകളുടെ ഒരു സ്ട്രാറ്റജി എന്ന് ഞാൻ പറയുന്നത്, ആദ്യ 3 ബാറ്റർമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനുമായിരിക്കും എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇവർ 3 പേരും ബാറ്റ് ചെയ്യുന്ന സമയത്ത് 100% ഉറപ്പായിട്ട് പറയാം പല മത്സരങ്ങളിലും ഓപ്പോസിറ്റ് ടീം ഒരു ഓഫ് സ്പിന്നറെ യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. കാരണം ഏത് ടീമാണെങ്കിലും ഒരു ഓഫ് സ്പിന്നറെ ഈ 3 ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഓപ്പണിംഗിൽ എന്തായാലും 2 ലെഫ്റ്റ് ഹാൻഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം RCB ആയിട്ടുള്ള മാച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വിൽ ജാക്സനെ മനോഹരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു RCB. കാരണം ഇവർ രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സാണ് ഓപ്പണിംഗിൽ. ഇപ്പോൾ വൺ ഡൗൺ വരുന്ന ഒരു ബാറ്റർ കൂടെ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ് എന്നുള്ളതാണ്. അത് ബാറ്റിംഗ് ഓർഡറിൽ മേ ബി അവരൊരു ഷഫിളും ഒരു ചേഞ്ചും ഒക്കെ വരുത്താനുള്ള സാധ്യതയൊക്കെ നമുക്ക് കാണാതിരിക്കാനാവില്ല. പക്ഷേ ആ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസിനും നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ നല്ലൊരു കോൺഫിഡൻസിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കില്ല, നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഒക്കെ ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടാണ് അദ്ദേഹം വരാൻ പോകുന്നത്. അതെല്ലാം ഈ ഹൈദരാബാദിന്റെ ഒരു പെർഫോമൻസിൽ നിഴലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തേക്ക് ഒരു ടീമിനെ വെച്ച് നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബൗളിംഗ് എന്ന് പറയുന്നത് ഭുവനേശ്വർ കുമാറും പാറ്റ് കമ്മിൻസും നടരാജനുമായിരുന്നു. അതിന് പകരം വെക്കാനായിട്ട് മുഹമ്മദ് ഷമിയുടെ ഇഞ്ചുറി, മുഹമ്മദ് ഷമിക്ക് ഇഞ്ചുറിയിൽ നമുക്കറിയാം അദ്ദേഹം ഒരു എക്സലന്റ് ആയിട്ടുള്ള ബോളറാണ്. ഹർഷൽ പട്ടേലിന്റെ പെർഫോമൻസും അവരുടെ സ്പിന്നർമാരുടെ പെർഫോമൻസും എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെ അനുസരിച്ചിട്ടായിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതാണ് എൻ്റെ പ്രെഡിക്ഷൻ എന്ന് പറയുന്നത്. ഏതായാലും പാറ്റ് കമ്മിൻസിന്റെ ഒരു ക്യാപ്റ്റൻസിയിൽ കഴിഞ്ഞ വർഷം എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ ഒരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കട്ടെ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് പോലെ തന്നെ ഒരു ഫയർ പവർ ഓപ്പണിങ്ങിൽ വന്നിട്ട് 5 ഓവറൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം 80-ഉം 90-ഉം റൺസിലേക്കൊക്കെ എത്താനായിട്ട് ട്രാവിസ് ഹെഡിനും അഭിഷേക് ശർമ്മയ്ക്കും കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കണ്ണിന് ഇത്രയും ആനന്ദദായകമായ ഒരു കാഴ്ചയായിരുന്നു. അത് ഈ വർഷവും തുടരാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.